ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ ബ്രോയിലർ കോഴിയെ വളർത്തിയിരുന്ന ഒരു ഫാമാണ് ഇപ്പം നിങ്ങൾ ഈ പുറകിൽ കാണുന്നത് എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രോയിലർ കോഴി മാറ്റി നാടൻ കോഴിയിലേക്ക് വന്നതാണ് എന്നുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ അതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഈ ലോക്ക്ഡൗൺ സമയത്ത് ഇവിടെ നമ്മുടെ ഈ പാലക്കാട് ജില്ലയിൽ എൻ്റെ സ്ഥലമായി വെള്ളിനേഴി പഞ്ചായത്തിൽ സംഭവിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു ലോക്ക്ഡൗൺ തുടങ്ങിയ സമയത്ത് സംഭവിച്ച കുറച്ച് നഷ്ടം വന്നതിൻ്റെ കഥയൊക്കെ ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടാണോ എന്നറിയില്ല, നമ്മുടെ വാട്സപ്പിലേക്ക് വരുന്ന ചോദ്യങ്ങളിൽ ഇപ്പോൾ മുമ്പ് ഇതേപോലെ ഒരുപാട് ചോദ്യങ്ങൾ വന്നിരുന്നു. ഇപ്പോഴും അതുപോലെ ചോദ്യങ്ങൾ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ബ്രോയിലർ കോഴി എങ്ങനെയാണ് ഇത്ര 40-45 ദിവസം കൊണ്ട് 2 കിലോയുടെ മുകളിൽ തൂക്കം വരുന്നത്, അതിൽ ഹോർമോൺ ഇഞ്ചെക്റ്റ് ചെയ്യുന്നില്ലേ, എത്രാമത്തെ ദിവസമാണ് മരുന്ന് കുത്തി വെക്കേണ്ടത്, എത്ര തവണ കുത്തി വെക്കണം, എത്ര തവണ കുത്തി വെച്ചാലാണ് വെയിറ്റ് കൂടുക, അപ്പോൾ നമ്മൾ കുത്തി വെക്കുന്നതിൻ്റെ എണ്ണം കൂട്ടിയാൽ പെട്ടെന്ന് വെയിറ്റ് വരുമോ എന്നുള്ള രീതിയിലൊക്കെ കുറേ ആളുകൾ ചോദ്യങ്ങളുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാണ്, നേരത്തെ ചെയ്യാമെന്ന് വിചാരിച്ചാണ്, പിന്നെ അത് വേണ്ട എന്നുള്ള രീതിയിൽ മാറ്റി വെച്ചാണ്. പക്ഷേ വീണ്ടും ഇപ്പോൾ അതേക്കുറിച്ച് ചോദ്യങ്ങൾ നിൽക്കാതെ ആയപ്പോഴാണ് വീണ്ടും ഞാനത് വീഡിയോ ചെയ്യാമെന്നതിനെക്കുറിച്ച് ചിന്തിച്ച്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ സന്ദർശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിഷയം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ബ്രോയിലർ കോഴികളിൽ എങ്ങനെയാണ് 40 ദിവസം കൊണ്ട് 2 കിലോയ്ക്ക് മുകളിൽ തൂക്കം വരുന്നത്, ഇഞ്ചക്ഷൻ വെച്ചിട്ടല്ലേ, ഹോർമോൺ കുത്തി വെച്ചിട്ടല്ലേ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നതിനാണ് ഇപ്പോൾ ഈ വീഡിയോ. പിന്നെ അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ആദ്യ ഭാഗത്ത് സൂചിപ്പിച്ചതുപോലെ ലോക്ക്ഡൗൺ സമയത്ത് നഷ്ടം വന്ന ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട് അതിൻ്റെ താഴെ ഒരുപാട് ആളുകൾ നെഗറ്റീവ് കമൻറ്റുമായിട്ട് വന്നു. ഞാൻ കോഴി വളർത്തൽ അറിയാത്ത ആളാണ്, നിങ്ങൾക്ക് കോഴി വളർത്താൻ അറിയില്ലെങ്കിൽ ആ ഷെഡ് വേറെ ആർക്കെങ്കിലും കൊടുക്കൂ, പിന്നെ പറയുന്നത് പച്ചക്കള്ളമാണ്, മറ്റേ കോഴി വളർത്തൽ മേഖലയെ തകർക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ആളാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് പലരും ആ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇട്ടിരുന്നു. വളരെ മോശമായിട്ടുള്ള ചില കമൻറ്റുകളൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. കാരണം വീട്ടിലിരിക്കുന്നവരെയൊക്കെ തെറി പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകളൊക്കെ ആ വീഡിയോയ്ക്ക് താഴെ വന്നിരുന്നു. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എൻ്റെ ചാനലിലെ മറ്റ് വീഡിയോകൾ കാണാത്തത് കൊണ്ടായിരിക്കാം ഒന്ന്. പിന്നെ എന്താണ് ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാതെ പ്രതികരിക്കുന്ന ആളുകളാണ് ഒട്ടുമിക്കവാറുമുള്ളത്. ആദ്യം ഒരു വ്യക്തി വന്ന് എനിക്ക് മനസ്സിലാക്കി കേട്ടോ, ആദ്യം വ്യക്തി വന്ന് അതിന് താഴെ നെഗറ്റീവ് കമൻ്റ് ഇട്ട് പിന്നീട് അതേ രീതിയിലുള്ള കമൻറ്റുകളാണ്. അപ്പോൾ ആ വ്യക്തിയുടെ നിർദ്ദേശപ്രകാരം വന്ന് കമൻ്റ് ഇടുന്ന അറിയില്ല. എന്തായാലും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ 100% സത്യമാണ്. ലോക്ക്ഡൗൺ തുടങ്ങിയ സമയത്ത് 1-1.5 ആഴ്ചയോളം തീറ്റ കിട്ടാതിരുന്ന, അതായത് 40 ദിവസം വരെ ഫാമിൽ വളർന്ന കോഴികൾക്ക് 1.5 ആഴ്ച തീറ്റ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവരുടെ വെയിറ്റ് ലോസായി കോഴികൾ ചത്തുപോകുന്ന ഒരു അവസ്ഥയിലേക്ക്, അതായത് തീറ്റ കിട്ടിയെങ്കിൽ പിന്നെ അവർ ചാവുകയല്ലേ ചെയ്യുക. ബ്രോയിലർ കോഴികൾക്ക് എപ്പോഴും തീറ്റകൾ കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ കുറേ എണ്ണം ഒരു ദിവസം 200-300 കോഴികൾ ചാവുന്ന ഒരവസ്ഥയിലാണ് ഗത്യന്തരമില്ലാതെ കർഷകർ 3 കോഴികളെ 100 രൂപയ്ക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത്. നിങ്ങൾക്ക് പാലക്കാട് ജില്ലയിൽ വെള്ളിനേഴി പഞ്ചായത്തിൽ ഇങ്ങനെ ഒട്ടനവധി ഫാമുകൾ അങ്ങനെ കോഴികളെ വിറ്റിട്ടുണ്ട്. ഈ പറയുന്ന അതിൽ നെഗറ്റീവ് കമൻ്റ് ഇട്ട ആളുകൾക്ക് ഇവിടെ വന്ന് അന്വേഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് പോവാം. ഇന്നത്തെ വിഷയം ഇത് നമുക്ക് ഇഞ്ചക്ട് ചെയ്തിട്ടല്ലേ എന്നുള്ളതാണ്. ഒരിക്കലും അങ്ങനെ പറയാൻ വേണ്ടി കഴിയില്ല. ഇത് അങ്ങനെ ഒരു ഇനം കോഴിയാണ്. അതായത് 40 ദിവസം കൊണ്ട് 2 കിലോ തൂക്കം വരുന്ന രീതിയിലേക്ക് പരീക്ഷണങ്ങൾ നടത്തി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരിനം കോഴിയാണ് ബ്രോയിലർ കോഴി എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ 40 ദിവസം നിങ്ങൾ ഒരു ഫാമിൽ പോയിട്ട് എന്തൊക്കെയാണ് അവർ തീറ്റകൾ കൊടുക്കുന്നത്, എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ അതേ രീതിയിൽ നിങ്ങളൊരു നാടൻ കോഴിയെ ഈ 40 ദിവസം വളർത്തുക. അതായത് ബ്രോയിലർ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയും അവർക്ക് കൊടുക്കുന്ന വെള്ളവും അവർക്ക് കൊടുക്കുന്ന വാക്സിനുകളും ഒക്കെ കൊടുത്ത് നിങ്ങളൊരു നാടൻ കോഴിയെ വളർത്തുക. അതല്ലെങ്കിൽ ഒരു സങ്കരയിനമായിട്ടുള്ള നമ്മുടെ ഗവൺമെൻറ് ഫാമുകളിൽ നിന്നൊക്കെ ലഭിക്കുന്ന ഗ്രാമശ്രീ പോലെയുള്ള പൂവൻ കോഴികളൊക്കെ കിട്ടും. അതിനെ ഒന്ന് വളർത്തി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. നാടൻ കോഴി എത്ര നമ്മൾ ബ്രോയിലർ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റ കൊടുത്താലും അതിൻ്റെ വളർച്ചയ്ക്കും അതിൻ്റെ തൂക്കത്തിനും ഒരു പരിധി ഉണ്ടാവും. നിങ്ങളിപ്പോൾ 40 ദിവസം കൊണ്ട് എത്ര തീറ്റ നിങ്ങൾ കൊടുത്താലും ആ തീറ്റ എടുക്കുന്ന ഒരളവുണ്ട്, ആ തീറ്റ കഴിക്കുന്നതിന് ഒരളവുണ്ട്, അത് വലുതാവുന്നതിനും ഒരു പരിധിയുണ്ട്. അതേപോലെ തന്നെ ഗ്രാമശ്രീ കോഴികളുടെ കാര്യം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഇത് ഇറച്ചി ആവശ്യത്തിന് വേണ്ടി മാത്രം വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു ഇനം കോഴിയാണ് ബ്രോയിലർ കോഴികൾ എന്ന് പറയുന്നത്. പല ഘട്ടങ്ങളിലായിട്ട് പല വർഷങ്ങളായിട്ട് പരീക്ഷണങ്ങൾ നടത്തി വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൂക്കം എങ്ങനെ വർദ്ധിപ്പിക്കുക എന്നുള്ള പരീക്ഷണങ്ങൾ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. ഇത് എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയെന്ന് ചോദിച്ചാൽ, എനിക്കും ആദ്യം ഇങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു, ബ്രോയിലർ കോഴികൾ ഹോർമോൺ ഇഞ്ചെക്ട് ചെയ്തിട്ടല്ലേ തൂക്കം വർദ്ധിക്കുന്നത് എന്നുള്ളത്. നമ്മളിവിടെ കോഴി ഇറക്കി തരുന്ന ആളുകളും അവരെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് നോക്കാൻ വേണ്ടി വരുന്ന ഡോക്ടറും നമ്മുടെ വെറ്റിനറി ഹോസ്പിറ്റലിലെ ഡോക്ടറുമായിട്ടൊക്കെ സംസാരിച്ചപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ളൊരു സത്യാവസ്ഥ ഞാൻ ആ സമയത്ത് മനസ്സിലാക്കിയത്.
ഒരു ഉദാഹരണം കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നമ്മുടെ നാടൻ കോഴി മുട്ട ഇടുന്നത് ഒരു 80ഓളം മുട്ടയാണ്. നേരെ മറിച്ച് ഒരു BV380 എന്ന് പറയുന്ന കോഴി ഒരു വർഷത്തിൽ നമുക്ക് 320ഓളം മുട്ടകൾ തരുന്നു എന്ന് പറഞ്ഞു. ഈ ഒരു അന്തരം തന്നെയാണ് ബ്രോയിലർ കോഴി ഇറച്ചി എന്ന ഈ സംഗതിയിലും വരുന്നത്. ഒരു നാടൻ കോഴി 80 മുട്ടയിടുമ്പോൾ 320 മുട്ടയിടുന്ന കോഴിക്ക് നിങ്ങൾ മുട്ടയിടാൻ വേണ്ടി ഹോർമോണുകൾ ഇഞ്ചെക്ട് ചെയ്യുന്നതാണോ എന്നൊരു ചോദ്യം നാളെ വന്നാൽ എന്താണ് സംഭവിക്കുക? നമുക്കറിയാം, അതിന് BV380 എന്ന് പറയുന്നതോ അല്ലെങ്കിൽ വൈറ്റ് ലെഗോൺ എന്ന് പറയുന്നതോ അവർക്ക് മുട്ടയ്ക്ക് വേണ്ടി മാത്രമുള്ള കോഴികളാണ്. മുട്ട ലഭിക്കുന്നതിന് വേണ്ടി വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഇനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർ കൂടുതൽ മുട്ട തരുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഒരുവിധ ആളുകൾക്കൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അതേ സംഗതി തന്നെയാണ് നമ്മുടെ ഈ ബ്രോയിലർ കോഴിയിലും ഉള്ളത്. എങ്ങനെ ഇറച്ചി കൂട്ടാം എന്നുള്ള പരീക്ഷണം ഇപ്പോഴും ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴും പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ചിലപ്പോൾ ഭാവിയിൽ ഒരു 20 ദിവസം കൊണ്ടൊക്കെ 2 കിലോ വരുന്ന രീതിയിലേക്ക് കോഴികൾ മാറാം. ചിലപ്പോൾ മാറുന്നല്ലാട്ട് പറഞ്ഞാൽ ചിലപ്പോൾ മാറും. പിന്നെ മറ്റൊരു കാര്യം, ആളുകളുടെ മനസ്സിലിങ്ങനെ ഒരു സംശയം ഉണ്ടാവാനുള്ളൊരു കാരണം ആയിട്ട് എനിക്ക് തോന്നുന്നത്, പലരും തൊട്ടടുത്ത ഫാമുകളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, 7-ാമത്തെ ദിവസം ആളുകൾ വരുന്നു, എന്തിനാ വരുന്നത്, മരുന്ന് കൊടുക്കാൻ വേണ്ടി വരികയാണ് എന്ന് പറയുന്ന ഒരു പ്രവണത ഇപ്പോഴും ഉണ്ട്. മരുന്ന് കൊടുത്തോ, ആ മരുന്ന് കൊടുത്തു. ഈ മരുന്ന് കൊടുക്കുക എന്നുള്ളത് കൊണ്ട് ആളുകളുടെ മനസ്സിലേക്ക് വരുന്നൊരു സംശയം ഇങ്ങനെ ഹോർമോൺ കൊടുക്കുക എന്നുള്ളതാണ്. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇവർ വാക്സിൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അതായത് 7-ാമത്തെ ദിവസം ലസോട്ട വാക്സിൻ, അത് കഴിഞ്ഞ് IBD vaccine, ഇതിനെയാണ് മരുന്ന് കൊടുക്കുക എന്ന് പറഞ്ഞ് അത് ഓട്ടോമാറ്റിക്കായിട്ട് ആളുകൾ പറഞ്ഞു പോകുന്നതാണ്, അങ്ങനെ മരുന്ന് കൊടുക്കാൻ വേണ്ടി വരുന്നതാണ് എന്നുള്ളത്. ചിലപ്പോൾ അതൊക്കെ കേട്ടുകൊണ്ടായിരിക്കാം ഇത് ഹോർമോൺ കുത്തിവെച്ച് 2 കിലോയിൽ എത്തിക്കുന്ന കോഴിയാണ് എന്നുള്ള തെറ്റിദ്ധാരണ ആളുകളിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എനിക്ക് പറഞ്ഞു തരാൻ അറിയുള്ളൂ. വളരെ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലൊന്നും അറിയില്ല. എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് പങ്കുവച്ചു എന്ന് മാത്രം. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.